നടി കുളപ്പുള്ളി ലീലയെ തനിച്ചാക്കി അമ്മ രുക്മിണിയും യാത്രയായി. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. വൈകിട്ട് നാല് മണിക്ക് നോർത്ത് പറവൂർ ചെറിയപിള്ളിയിലെ വീട്ടിലേക്ക് ഭൗതികശരീരം എത്തിച്ചു. നാളെ പന്ത്രണ്ട് മണിക്കാണ് സംസ്കാരം. ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട ലീല അമ്മയോടൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. മനോരമ ഓൺലൈനു നൽകിയ അഭിമുഖത്തിൽ അമ്മയെക്കുറിച്ച് ലീലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വീട്ടിലിപ്പോൾ അമ്മ മാത്രമേയുള്ളൂ. എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മ വളർത്തിയത്. ഞാനാണ് അമ്മയുടെ ആദ്യത്തെ കുട്ടി. അമ്മ എന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ അച്ഛൻ നാടുവിട്ടു പോയതാണ്. അമ്മയെ വേറെ വിവാഹം കഴിപ്പിച്ചു. അത് അങ്ങനെയൊരു കഥ. എന്തായാലും ഇപ്പോൾ അമ്മ എന്നോടൊപ്പമുണ്ട്. നാടകരംഗത്തെ എന്റെ സുഹൃത്തും ഒരു കൂടപ്പിറപ്പിനെപ്പോലെ ഞാൻ കരുതുകയും ചെയ്യുന്ന കൂനത്തറ രാജലക്ഷ്മിയും ഞാനുമാണ് അമ്മയെ നോക്കുന്നത്. ദൈവം എല്ലാം മുൻകൂട്ടി കാണുന്നുണ്ട്. എനിക്ക് എന്റെ വയസ്സാംകാലത്ത് യാതൊരു നിവൃത്തിയും ഉണ്ടാകില്ലെന്ന് ദൈവം മുൻകൂട്ടി കണ്ടു. ഭർത്താവോ മക്കളോ ആരും എനിക്കൊപ്പം ഇല്ലല്ലോ. അതുകൊണ്ട് ഒരു മുൻകൂർ അനുഗ്രഹമായി എനിക്ക് കിട്ടിയതാണ് ഈ സിനിമകളും അഭിനയവും. അല്ലാതിരുന്നെങ്കിൽ ഈ ലോക്ഡൗൺ കാലത്ത് ഞാനെന്ത് ചെയ്യുമായിരുന്നു? പ്രായമായ എന്റെ അമ്മയും ഞാനും വേറൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ ആയിപ്പോകുമായിരുന്നല്ലോ. അമ്മ സംഘടനയെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവർ തന്ന അയ്യായിരം രൂപയായിരുന്നു ഈ സമയത്ത് എനിക്ക് ആകെയുണ്ടായിരുന്ന ആശ്വാസം. പിന്നെ അമ്മയുടെ ക്ഷേമനിധി പെൻഷനായി കിട്ടുന്ന മൂവായിരം രൂപയും. യാതൊരു വർക്കും ഇല്ലെങ്കിലും എനിക്കും അമ്മയ്ക്കും ജീവിക്കാൻ ഇതുപോരേ? ആ ഒരൊറ്റ ധൈര്യത്തിലാണ് ഇപ്പോഴത്തെ എന്റെ ജീവിതം. അമ്മ കൂലിപ്പണി ചെയ്താണ് എന്നെ പോറ്റിയത്. നാടകത്തിന് പോവാൻ പറ്റിയതും നടിയായതും എല്ലാം അമ്മയുടെ ചങ്കൂറ്റം കൊണ്ടാണ്. ആരുടെയും എതിർപ്പ് അമ്മ വകവെച്ചില്ല. അതുകൊണ്ട് അമ്മയ്ക്കിപ്പോൾ ഓർമ്മ കുറവാണ്. ഇടയ്ക്ക് സരിഗമ പദനിസ പാടുന്നത് കേൾക്കാം. അതും മുഴുമിപ്പിക്കില്ല. പണ്ടൊക്കെ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ സ്റ്റേജിൽ എന്തെങ്കിലും തമാശ പരിപാടികൾ അവതരിപ്പിക്കും. ഇപ്പോൾ അമ്മയെക്കുറിച്ച് ഞാൻ എഴുതിയ പാട്ടുകൾ പാടും. എനിക്ക് രണ്ട് ആൺമക്കളായിരുന്നു. ഒരാളുടെ പേര് രാധാകൃഷ്ണൻ. അവന് ഗുരുവായൂരിൽ കൊണ്ടുപോയാണ് ചോറ് കൊടുത്തത്. എന്തു പറയാനാ, ജീവിതം മുഴുവനും കഷ്ടപ്പാടായിരുന്നു. രണ്ട് മക്കളെ തന്ന ദൈവം തന്നെ അവരെ തിരിച്ചെടുത്തു. ഒരാൾ ജനിച്ചതിന്റെ എട്ടാം നാളിലും മറ്റൊരാൾ പതിമൂന്നാം വയസ്സിലും മരിച്ചു. ദൈവം അങ്ങനെ വിചാരിച്ചു കാണും. അല്ലാതെ എന്തു പറയാനാ. ഇപ്പോൾ മക്കളില്ലാത്ത വിഷമം ഞാൻ അറിയാറില്ല. എനിക്ക് നാട്ടിൽ കുറേ മക്കളും പേരക്കുട്ടികളുമുണ്ട്. പിന്നെ കുഞ്ഞിനെ പോലൊരു അമ്മയുമുണ്ട്. എന്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞാൻ കുട്ടിയായിരിക്കും. ലീല കൃഷ്ണകുമാർ എന്നാണ് കുളപ്പുള്ളി ലീലയുടെ യഥാർത്ഥ പേര്. പരേതനായ കൃഷ്ണകുമാർ ആണ് നടിയുടെ ഭർത്താവ്. രുക്മിണിയും വേർപിരിഞ്ഞതോടെ ഇനി ലീലയുടെ ജീവിതം ഒറ്റയ്ക്കായി.